എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് മനസ്സിൽ തോന്നുന്ന ആദ്യം കാണുന്ന പൈൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങളെക്കുറിച്ച് പറയാറുണ്ട്, ആ വ്യക്തി എന്ന് നിങ്ങളെ സ്നേഹിച്ച് തുടങ്ങുന്നതിനെക്കുറിച്ച് പറയാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. നമുക്ക് ഒന്നാമത്തെ പൈലായിട്ടുള്ള നീല നിറത്തിലുള്ള ആ ഒരു പൈൽ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് നോക്കാം. ആ വ്യക്തി എന്ന് നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങും. നിങ്ങളുടെ ഇഷ്ടം ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കാനാണ്. നിങ്ങൾ ഒരുപാട് പഴക്കമുള്ളൊരു പ്രണയമാണ്. ഒരുപക്ഷെ ആ വ്യക്തിയോട് നിങ്ങൾ ആ ഇഷ്ടം ഇതുവരെ പറഞ്ഞിട്ടുണ്ടായില്ലായിരിക്കാം. പക്ഷേ നിങ്ങൾ വളരെ നേരത്തെ തന്നെ ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു. അല്ലെങ്കിൽ ഈ അടുത്താണെങ്കിലും വളരെ സമയം നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്നു. അങ്ങനെ ആ വ്യക്തിയെക്കുറിച്ചുള്ള നിങ്ങളുടെ മനസ്സിലുള്ള ചിന്ത ദീർഘവും പഴക്കം ചെന്നതുമാണ് എന്ന് കരുതി നിങ്ങൾക്ക് ആ വ്യക്തിയെ മറക്കാനും കഴിയുന്നില്ല. ഒരു പൗരാണിക കാലത്ത് അല്ലെങ്കിൽ ഏതോ ഒരു ജന്മത്തിലോ ഏതോ ഒരു കാലഘട്ടത്തിലോ മുമ്പ് നിങ്ങൾ ആ വ്യക്തിയെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരു ആഴത്തിലുള്ളൊരു ബന്ധം പോലെ തോന്നുകയും എങ്കിലും ചെയ്യും. ചിലപ്പോൾ ഈ അടുത്ത കാലത്ത് മാത്രം നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ബന്ധം കൂടിയിട്ടുണ്ടാവുള്ളൂ. പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളും നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിയും ചിരപ്രതിഷ്ഠ നേടിയിരിക്കുന്നു. വളരെ ആഴത്തിലും വളരെ അധികകാലവും ഉള്ളൊരു ബന്ധമായിട്ടത് മാറുകയാണ്. ജീവിതത്തിൽ മറക്കാൻ കഴിയാത്തൊരു ബന്ധമായിട്ടത് മാറുകയാണ്. എല്ലാ കാലത്തും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരാളായിട്ട്, ഇന്നലെ തുടങ്ങിയ ബന്ധമാണെങ്കിലും മുജ്ജന്മ ബന്ധം പോലെ കുറേ കാലമായിട്ട് നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ബന്ധം ഉണ്ടായതുപോലെ നിങ്ങൾക്ക് തോന്നുന്നു. അത്രത്തോളം ആഴത്തിലും അത്രത്തോളം സ്നേഹത്തിലുമുള്ളൊരു ബന്ധമായിട്ടത് വളരുകയാണ്. ഈശ്വരൻ അതിനെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഈശ്വരൻ്റെ കൃപയുണ്ടായിരിക്കുന്നു. നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ നല്ല ഇഴയടുപ്പമുള്ളൊരു ബന്ധം വളരും തീർച്ചയായിട്ടും. അതിനധികം താമസമില്ല. ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ആ വ്യക്തി ഇനി എന്നെ എന്ന് സ്നേഹിക്കും, ഞാൻ കുറേ നാളായല്ലോ നടക്കാൻ തുടങ്ങിയിട്ട്, ഞാൻ കുറേ നാളായിട്ട് ആ വ്യക്തിയെ സ്നേഹിക്കാൻ നടക്കുന്നു, പക്ഷെ ആ വ്യക്തി എന്നിലേക്ക് വരുന്നില്ലല്ലോ എന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. പക്ഷേ അതൊന്നുമല്ല കാരണം. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കൂടുതൽ സ്നേഹിക്കാനായിട്ടൊരു കാരണമുണ്ടാവും. ഉടൻ തന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങൾ അവിഭാജ്യ ഘടകമാകുന്ന ഒരു കാര്യം ഉണ്ടാകാൻ പോകുന്നു. അങ്ങനെ അത് ഉണ്ടാകുകയും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുകയും ചെയ്യുന്നു. വളരെ പോസിറ്റീവായിട്ടുള്ള, വളരെ നിങ്ങൾ പോലും വളരെ അത്ഭുതപ്പെട്ടു പോകുന്നൊരു സംഭവം ഉണ്ടാവും. ആ വ്യക്തി ഇത്രയും കാലം അടക്കി പിടിച്ചിരുന്ന ഇഷ്ടം, സ്നേഹം, നിങ്ങളോടുള്ള താല്പര്യം അത് അതിശക്തമായി നിങ്ങൾ അറിയുന്നു. അല്ലെങ്കിൽ ഉറങ്ങിക്കിടന്ന ആ വ്യക്തിയുടെ നിങ്ങളോടുള്ള ഇഷ്ടം പെട്ടെന്ന് വളരുകയും അതിനാഴത്തിലുള്ള ഒരു ബന്ധമായത് വളരുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് എത്തും. അതൊരു വിധിയാണ്. ആ വ്യക്തിയെ നിങ്ങൾ എന്ന് സ്നേഹിക്കണം, അല്ലെങ്കിൽ എന്ന് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കണം എന്നുള്ളത് നിങ്ങളുടെ ശക്തി എഴുതപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ ശക്തി അതിനെക്കുറിച്ച് കൃത്യമായി ചിന്തിച്ചിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സ് നിങ്ങൾ നിങ്ങളുടെ ശക്തിക്കുള്ളിൽ തുറന്നിട്ടുണ്ട്. കാരണം എനിക്ക് അത്രയോ ആ വ്യക്തിയെ ഇഷ്ടമാണ്, എനിക്ക് ആ വ്യക്തിയെ ഉൾക്കൊള്ളണം, ആ വ്യക്തി എന്നെ സ്നേഹിക്കുന്നു എന്നറിയുന്നൊരു നിമിഷം വന്നിരുന്നെങ്കിലെന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രേരണ, ആ ഒരു അനുഗ്രഹത്താൽ ആ വ്യക്തി കൂടുതൽ കൂടുതൽ നിങ്ങളെ സ്നേഹിക്കുകയും അത് നിങ്ങളോട് തുറന്നു പറയുകയും നിങ്ങൾക്ക് അത്ഭുതം ഉണ്ടാകുകയും ചെയ്യും. അത് ഉടനെ സംഭവിക്കുക തന്നെ ചെയ്യും. അടുത്തതായിട്ട് ഈ മരം പൈലായി സ്വീകരിച്ച ആളുകളുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. നിങ്ങൾ ആ വ്യക്തി ഒരിക്കലും എന്നെ ആ വ്യക്തി സ്നേഹിച്ചിരുന്നെന്ന് എങ്കിലെന്ന് ആഗ്രഹിച്ച് അപ്രോച്ച് ചെയ്തിട്ടില്ല. ആ വ്യക്തിയും അങ്ങനെ തന്നെ വളരെ പെട്ടെന്ന് ഉണ്ടായൊരു പ്രണയം, ഒരു പ്രേരണ. നിങ്ങളൊരിക്കലും വിചാരിച്ചിട്ടില്ല. ആ വ്യക്തിയായി നിങ്ങൾ സംസാരിച്ചു, ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു, ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ സംസാരിച്ചു. അന്നൊന്നും ആ സമയത്തൊന്നും നിങ്ങളുടെ മനസ്സിൽ തോന്നിയിട്ടില്ല ആ വ്യക്തി എന്നെ സ്നേഹിച്ചിരുന്നെങ്കിൽ, എനിക്ക് ആ വ്യക്തിയെ സ്വന്തമാക്കണം, ഞാൻ ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു, ആ വ്യക്തി എന്നെ ഒന്ന് സ്നേഹിച്ച്, അങ്ങനെയൊന്നും നിങ്ങൾ കരുതിയിട്ടില്ല. നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് സംസാരിച്ചു, ആ വ്യക്തിയുടെ സ്വഭാവത്തെക്കുറിച്ച് മനസ്സിലാക്കി, ആ വ്യക്തിയുടെ പേരറിഞ്ഞു, ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് അറിഞ്ഞു, ഒരുമിച്ച് പ്രവർത്തിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു. നിങ്ങൾക്ക് മുൻകൂട്ടിയുള്ള ഒരു ഉദ്ദേശവും ഉണ്ടായിരുന്നില്ല ആ വ്യക്തിയെ ഞാൻ സ്നേഹിക്കും, ആ വ്യക്തിയെ ഞാൻ ഇഷ്ടപ്പെടും, എനിക്ക് ആ വ്യക്തിയെ സ്വന്തമാക്കണം, അങ്ങനെ ഒരു ആഗ്രഹം പോലും ഉണ്ടായിരുന്നില്ല. ആ വ്യക്തിക്ക് അതുപോലെ തന്നെ ജീവിതത്തിൻ്റെ കുറേ കാലഘട്ടത്തിൽ ഒരു ധാരണയും ഒരു ആഗ്രഹവുമില്ലാതെ നിങ്ങൾ ജീവിച്ച് മുന്നോട്ട് പോയി. പക്ഷെ ഒരു ഘട്ടത്തിൽ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ആ വ്യക്തി, ആ വ്യക്തി എന്നെ സ്നേഹിക്കുന്നു. അല്ലെങ്കിൽ ഏതോ ഒരു ഘട്ടത്തിൽ ഏതോ ഒരു പ്രവൃത്തിയുടെ നിമിത്തം, ചിലപ്പോൾ ആരെങ്കിലും നിങ്ങളെ തമ്മിൽ അകറ്റാൻ നോക്കിയതായിരിക്കാം. നിങ്ങളങ്ങനെ സംസാരിക്കണേ കണ്ടപ്പോൾ ചില ആൾക്കാർക്ക് അസൂയ തോന്നിയിട്ട് അവരങ്ങനെ സംസാരിച്ചാൽ ശരിയാവില്ല, അവരകറ്റാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യണം. പക്ഷെ അതൊരു നിമിത്തമായി മാറിയിരിക്കുന്നു.
എതിർക്കാൻ ശ്രമിച്ചവർ, തകർക്കാൻ ശ്രമിച്ചവരുടെ പ്രേരണയാൽ, ശക്തിയാൽ, പ്രവൃത്തിയാൽ, അവരുടെ ഉദ്ദേശത്താൽ നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ അടുപ്പിച്ചിരിക്കുന്നു. ശത്രുക്കൾ നിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടി ഒരു കാര്യം ചെയ്തു, പക്ഷേ അവിടെ നിങ്ങൾക്ക് വളർച്ചയുണ്ടായി, നിങ്ങൾക്ക് ഉയർച്ചയുണ്ടായി, നിങ്ങൾക്ക് മുന്നേറ്റമുണ്ടായി. ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾ വളർന്നിരിക്കുന്നു. എല്ലാ പ്രതിസന്ധികളെയും അവഗണിച്ചുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും അഭിമുഖീകരിച്ചുകൊണ്ട് ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവുന്നു. ഈശ്വരൻ നിങ്ങൾക്ക് ആ വ്യക്തിയെ കനിഞ്ഞ് നൽകുന്നു. ഒട്ടും ആഗ്രഹിച്ചിരുന്നില്ല. ആ വ്യക്തി ആഗ്രഹിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്കറിയില്ല. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല ആദ്യം. പക്ഷേ ഈ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചവരുടെ പ്രവൃത്തി, ആ പ്രവൃത്തി ആ വ്യക്തിയിൽ ചില സത്യസന്ധമായ തീരുമാനങ്ങൾ എടുക്കാൻ, ആരാണ് ശരി, ആരാണ് തെറ്റ്, ആരാണ് നേരുകാർ, ആരാണ് നേര് പറയുന്നത്, പ്രവർത്തിക്കുന്നത്, ആരാണ് വഞ്ചിക്കാത്തവർ എന്നുള്ളത് ആ വ്യക്തി കണ്ടിരിക്കുന്നത്. അത് നിങ്ങളുടെ ക്വാളിറ്റിയാണ്. അല്ലാതെ നിങ്ങൾ ഒരു കാര്യം നേടുവാൻ വേണ്ടി പുറകെ നടന്നതോ ഒരാളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി നടന്നതോ ഒന്നുമല്ല. ആകസ്മികമായി സംഭവിച്ചതാണ്. ഈശ്വരൻ്റെ അനുഗ്രഹമാണ്. ഈശ്വരൻ മുൻപേ ഒരുപക്ഷെ അതിനെക്കുറിച്ച് തീരുമാനിച്ചിട്ടുണ്ടാകാം. ശത്രു ചെയ്ത നിങ്ങൾ ദ്രോഹത്തിൽ നിന്നും, ശത്രു ചെയ്ത നിങ്ങൾക്കെതിരെയുള്ള ഒരു വാക്കിനോ ഒരു പ്രവൃത്തിയാലോ ഈശ്വരൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടായിരിക്കും. കാരണം ഈശ്വരൻ അതാണ്, നമ്മളെ ഏറ്റവും വലിയ ശത്രുവിനെ കൊണ്ട് നമുക്ക് നന്മ ചെയ്യിപ്പിക്കും. ആ ശത്രു അതറിയണമെന്നില്ല. അവൻ്റെയോ അവളുടെയോ, ശത്രുവായ അവൻ്റെയോ അവളുടെയോ ഒരു പ്രവൃത്തി മൂലം, ആ പ്രവൃത്തിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ആ പ്രവൃത്തി നിങ്ങൾക്ക് നേരെ വന്നപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ടായി. എന്നെ വഞ്ചിച്ചല്ലോ, എന്നെ ചതിച്ചല്ലോ, എന്നെ ഉപദ്രവിക്കുന്നല്ലോ, എൻ്റെ ജീവിതം തകർക്കുന്നല്ലോ എന്നൊക്കെ നിങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ടാകാം. പക്ഷെ ആ വിഷമം ഉണ്ടായിട്ടുണ്ടാവാം നിങ്ങൾക്ക്. നെഞ്ചുരുകി നിങ്ങൾ കരഞ്ഞ ഈശ്വരനോട് തന്നെ പ്രാർത്ഥിച്ച്, എന്നെ മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ ഉപദ്രവിക്കുന്നു, എനിക്ക് മാത്രം എന്താണ് ഈ ആളുകൾ ഇങ്ങനെ ദ്രോഹം ചെയ്യുന്നത്, ഒരുപാട് വിഷമമുണ്ടായി. പക്ഷെ ഈശ്വരൻ ഉള്ളിൽ ചിരിച്ചു. ഈശ്വരൻ പറഞ്ഞു, നിങ്ങൾക്ക് നന്മയാണ് ഞാൻ നൽകുന്നത്, ഭയപ്പെടേണ്ട. അവർ പലതും കാണിക്കും, പക്ഷെ ആത്യന്തികമായിട്ട് ഞാനാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഇപ്പോൾ മനസ്സിലായില്ലേ? ബോധ്യപ്പെടും. ഇപ്പോൾ മനസ്സിലായില്ലെങ്കിൽ ഇനി ഉടൻ ബോധ്യപ്പെടും. ശത്രുക്കൾ തകർക്കാൻ വേണ്ടി ചെയ്തതിൽ നിന്ന് നിങ്ങൾ വിജയം ഉണ്ടാക്കിയതിനെക്കുറിച്ച് നിങ്ങൾ അറിയും. പോസിറ്റീവായിട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.